കിടങ്ങൂർ NSS higher secondary സ്കൂളിലെ National Service Scheme Rover Ranger യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടന്നു. പാലാ മാർ സ്ലീവാ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൂടല്ലൂർ CHSC medical officer doctor Asha P Nair camp ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ ബ്ലഡ് ഡൊണേഷൻ ഡേയുടെ അന്ന് നമ്മളൊരു എല്ലാ വർഷവും ഒരു ജൂൺ 14-ന് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ഡേ ആയിട്ട് ആചരിക്കാറുണ്ട്. അത് എല്ലാവരെയും ഇതിനെപ്പറ്റി ഒന്ന് അവയർനെസ് കൊടുക്കാൻ വേണ്ടി, എല്ലാവരെയും അതിനെപ്പറ്റി ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം പറഞ്ഞ പോലെ രക്തദാനം മഹാദാനം ആണ്. എല്ലാ ദാനം പോലെ മറ്റ് അവയവങ്ങൾ ദാനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭയങ്കര വലിയ പ്രൊസീജിയേഴ്സ് അല്ലെ, അഡ്മിഷൻ വേണം, സർജറി വേണം, അങ്ങനെയൊക്കെ വേണം. ഇത് അങ്ങനെയൊന്നുമല്ല. എല്ലാ ഹെൽത്തി ആയിട്ടുള്ള ഒരു 18-നും 50-നും വയസ്സിനിടയ്ക്കുള്ള എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ബട്ട് പവർഫുൾ അല്ലേ, സിമ്പിൾ ബട്ട് പവർഫുൾ എന്ന് പറയാം. അങ്ങനത്തെ ഒരു സംഭവമാണിത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഈസി ആയിട്ട് പോയി എവിടെ വേണമെങ്കിലും ബ്ലഡ് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. എങ്കിലും ആളെ കിട്ടാൻ ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടു, കുഞ്ഞുങ്ങളൊക്കെ ബുദ്ധിമുട്ടുമാണ്. ഒരാൾ ഒരു ആളെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഇത് വെച്ചിരിക്കുന്നതിന് എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്, കിട്ടുന്നില്ല ആളെ എന്ന്.
സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു പി സ്വാഗതം ആശംസിച്ചു. PTA vice president Vinu CV അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജുകുമാർ, റോവർ ലീഡർ ശ്രീജ S എന്നിവർ ആശംസകൾ അർപ്പിച്ചു. National Service Scheme Programme Officer Ashamol കൃതജ്ഞത പറഞ്ഞു.